ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
ഉമ്മൻ ചാണ്ടി ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു.
അന്തരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഉമ്മൻചാണ്ടിയുടെ നാമധേയത്തിലുള്ള ഉമ്മൻചാണ്ടി ട്രസ്റ്റ് പുതുപൊന്നാനിയുടെ നേതൃത്വത്തിൽ 41-ാം വാർഡിലെ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി അനുമോദിച്ചു. 100-ഓളം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. KPCC അംഗം അഡ്വക്കേറ്റ് എ.എം. രോഹിത് ഉദ്ഘാടനം ചെയ്തു. സിദ്ദീഖ് പന്താവൂർ മുഖ്യപ്രഭാഷണം നടത്തി. മജീദ് അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് പൊന്നാനി, ജയപ്രകാശ്, ഹനീഫ, റാഷിദ് പുതുപൊന്നാനി എന്നിവർ പ്രസംഗിച്ചു. സുലൈമാൻ പി, കാസിം, മനാഫ്, ബാത്തുഷ, മുർഷാദ് കെ, അഫ്സൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.